അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിർദുല്ലാഹി അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കുട്ടി ജനിക്കുന്ന സന്ദർഭത്തിൽ ചെവിയിൽ വാങ്ക് വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കിടയിൽ പല അഭിപ്രായങ്ങളും കാണാൻ കഴിയും. സമൂഹത്തിലെ നല്ലൊരു വിഭാഗം ആളുകൾ നവജാത ശിശുവിൻ്റെ ചെവിയിൽ വാങ്ക് വിളിക്കുന്നത് പുണ്യകരമാണ്, അത് മഹനീയമായൊരു കർമ്മമാണ് എന്ന നിലയിൽ ആചരിച്ചു പോകാറുമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ള ചില വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇതിന് മാതൃകയുണ്ടോ? സ്വഹാബത്ത് നിർവഹിച്ചിട്ടുണ്ടോ? പണ്ഡിതന്മാർ എന്താണ് ഈ വിഷയത്തിൽ പഠിപ്പിക്കുന്നത്? തുടങ്ങിയ വിഷയങ്ങൾ അല്പസമയം നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. നോക്കൂ നിങ്ങൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ശറഹുൽ മുഹദ്ദബിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അസ്സുന്നത്തു അയ്യുഅദ്ദന ഫിൽ ഉദ്നിൽ മൗലൂദി ഇൻദ വിലാദത്തിഹി ദക്കറൻ കാന ഔ ഉൻസാ. സുന്നത്തായൊരു കർമ്മമാണ് നവജാത ശിശു അഥവാ ഒരു കുട്ടി ജനിക്കുന്ന സന്ദർഭത്തിൽ ആ കുട്ടിയുടെ ചെവിയിൽ വാങ്ക് വിളിക്കുക എന്നത്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശരി. വയകൂനുൽ അദാനു ബിലഫ്ളി അദാനി സ്വലാത്തി ലിഹദീസ് അബി റാഫിഇൻ അല്ലദി ദഖറഹു അൽ മുസന്നിഫ്. നമസ്കാരത്തിന് വാങ്ക് വിളിക്കുന്ന അതേ ശൈലിയിൽ തന്നെയാണ് വാങ്ക് വിളിക്കേണ്ടത്. ലിഹദീസ് അബി റാഫിഇ അല്ലദി ദഖറഹു അൽ മുസന്നിഫ്, അബൂ റാഫിഇൽ നിന്നുള്ള റിപ്പോർട്ട് അതിന് തെളിവായി ഇമാം നവവി കൊണ്ടുവരുന്നതായി കാണാൻ കഴിയും. അപ്പോൾ ഇമാം നവവിയുടെ വീക്ഷണത്തിൽ ശറഹുൽ മുഹദ്ദബിലുള്ള ചർച്ച പ്രകാരം നവജാത ശിശുവിന്റെ ചെവിയിൽ വാങ്ക് വിളിക്കൽ സുന്നത്തായൊരു കർമ്മം തന്നെയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട് നവജാത ശിശുവിന്റെ ചെവിയിൽ വാങ്ക് വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കുന്ന തെളിവുകൾ നമുക്ക് പരിശോധിക്കാം. ഇബ്നു അസാക്കീർ ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ട് പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ വുലിദ ലഹു മൗലൂദുൻ, ഒരാൾക്കൊരു നവജാത ശിശു ഉണ്ടായാൽ ഫഅദ്ദന ഫീ ഉദ്നിഹിൽ യുംന, വലത്തെ ചെവിയിൽ വാങ്ക് വിളിക്കുക, വഅഖാമ ഫീ ഉദ്നിഹിൽ യുസ്റ, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക, ലം യദുർറുഹു ഉമ്മു സുബിയാൻ, അവനെ ശൈത്താൻ പിന്നെ ഉപദ്രവിക്കുകയില്ല. അപ്പോൾ നവജാത ശിശു ഉണ്ടാകുമ്പോൾ ആ കുട്ടിയുടെ ഇടതും വലതും ചെവിയിൽ ബാങ്കും ഇക്കാമത്തും കൊടുത്താൽ, വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുത്താൽ ശൈത്താന്റെ ഉപദ്രവം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു വന്ന ചില റിപ്പോർട്ടുകളുണ്ട്. ഈ റിപ്പോർട്ടുകൾ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നത് യഹ്യ ബിനുൽ അലാ തുടങ്ങിയ റാവിമാരിൽ നിന്നാണ്. യഹ്യ ബിനുൽ അലാ എന്ന് പറയുന്ന റാവിയെക്കുറിച്ച് പണ്ഡിത ലോകത്ത് ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. ലൈസ ബിൽ ഖവി വളഅഫഹു ഇബ്നു മഈൻ, ദാറഖുത്നി പറയുന്നു മത്റൂക്കാണ്. ഇബ്നു മഈൻ പറയുന്നു ദഈഫാണ്. അബൂ ഹാതിം പറയുന്നു ലൈസ ബിൽ ഖവി, ദുർബലനാണ്, ശക്തനല്ല. അഹ്മദ് ബിൻ ഹംബൽ പറയുന്നു കദ്ദാബുൻ യൽഉൽ ഹദീസ്, കെട്ടിയുണ്ടാക്കുന്ന ഹദീസ് കെട്ടിയുണ്ടാക്കുന്ന കള്ളനാണ്. അപ്പോൾ ദുർബലമായ ഒരു റിപ്പോർട്ടായിട്ടാണ് ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു തെളിവായി പണ്ഡിതന്മാർ ഉദ്ധരിക്കുകയാണ് ഇമാം നവവി ശറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തിയതുപോലെ അബൂ റാഫിഇൽ എന്നുള്ള റിപ്പോർട്ട്. അവിടെ പറയുന്നത് അബൂ റാഫി റളിയല്ലാഹു അൻഹു തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഖാല, അദ്ദേഹം പറഞ്ഞു, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദന ഫീ ഉദ്നിൽ ഹസൻ ഇബ്നു അലി ഹീന വലതുഹു ഫാത്തിമത്തു ബിസ്സലാ. ഹസൻ റളിയല്ലാഹു അൻഹുവിന് ജന്മം കൊടുത്തപ്പോൾ, ഫാത്തിമ ബിബി ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പ്രസവിച്ചപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തിന്റെ ചെവിയിൽ, ഹസൻ റളിയല്ലാഹു അൻഹു എന്ന കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് കൊടുത്തു എന്ന് പറയുന്ന റിപ്പോർട്ട് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചില പണ്ഡിതന്മാർ ഹസനായ റിപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതേപോലെ ദുർബലമാണെന്ന അഭിപ്രായമുള്ള വാദങ്ങളുമുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെയുള്ള തെളിവുകളാണ് ഈ വിഷയത്തിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു ഖുലാസ, ഒരു ആകെ തുക എന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ആ കുട്ടിയുടെ ചെവിയിൽ വാങ്ങു വിളിക്കുക എന്നുള്ളതിന് പ്രബലമായ റിപ്പോർട്ടുകളുടെ പിൻബലമൊന്നുമില്ല. ഉള്ള റിപ്പോർട്ടുകളിൽ തന്നെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുത്തു എന്നുള്ള റിപ്പോർട്ടാണെങ്കിൽ ദുർബലവുമാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിൽ ബാങ്ക് കൊടുത്തു എന്ന് പറയുന്ന റിപ്പോർട്ടാവട്ടെ, അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹസനാണെന്ന് പറഞ്ഞവരുണ്ട്, അല്ല ലഈഫാണെന്ന് പറഞ്ഞവരുണ്ട്. എന്നിരുന്നാലും ഇതുപോലെയുള്ള അധികരിച്ചു വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു നിലപാട് മഹാനായ ഇബ്ൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. വറദ ഫീ ബഅദിൽ അഹാദീസ്, ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്, അന്നഹു യുഅദ്ദിനു ഫിൽ യുംന വയുഖാമു ഫിൽ യുസ്റ, വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുക്കുക എന്ന് പറഞ്ഞിട്ട്, അഥവാ നവജാത ശിശുവിന്റെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുക്കുക എന്ന് പറഞ്ഞിട്ട്. ഫീ സനദിഹാ ബഅദുൽ ളുഅഫ്, ഇതിന്റെ റിപ്പോർട്ടുകൾ ചില ദുർബലതകളുണ്ട്. വലാകിൻ മിൻ അമലിൽ മുസ്ലിമീൻ, പക്ഷേ ഇത് മുസ്ലിങ്ങൾ വ്യാപകമായി ചെയ്യുന്ന ഒരു കർമ്മമാണ്. ഫമൻ ഫഅല ദാലിക ഫലാ ബഅസ, ഒരാൾ അങ്ങനെ ചെയ്താൽ അതിൽ തെറ്റില്ല. ഫമൻ തറക്കഹു ഫലാ ബഅസ, ഒഴിവാക്കിയാലും പ്രശ്നമില്ല. അപ്പോൾ ചെയ്താൽ പ്രശ്നമില്ല, ഒഴിവാക്കിയാലും പ്രശ്നമില്ല, ഇഷ്ടമുള്ള നമുക്കവിടെ ചെയ്യാം എന്നുള്ള നിലപാടിലാണ് പണ്ഡിതന്മാർ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നവജാത ശിശുവിന്റെ ചെവിയിൽ ബാങ്ക് കൊടുക്കുക എന്നുള്ളത് വേണമെങ്കിൽ ചെയ്യാം, ചെയ്തില്ല എന്ന് വെച്ചിട്ട് ഫലാ ബഅസ, തെറ്റില്ല, ചെയ്താൽ അത് ബിദ്അത്തുമല്ല എന്ന നിലയിലാണ് പണ്ഡിതന്മാർ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. വല്ലാഹു അഅലം ബിസ്സവാബ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.